ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിസ്സംഗതയാരോപിച്ച് കർഷകർ. shoranur കാരക്കാട് പാടശേഖര സമിതിയാണ് ഇറിഗേഷൻ വകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നത്. 2 വർഷം മുമ്പ് മോഷണം പോയ കവളപ്പാറ ലിഫ്റ്റ് ഇറിഗേഷൻ പമ്പ് ഹൗസിലെ മോട്ടോറുകൾക്ക് പകരം ഇനിയും പുതിയ മോട്ടോറുകൾ സ്ഥാപിച്ചിട്ടില്ലെന്ന് കർഷകർ ചൂണ്ടിക്കാട്ടി.
പ്രതികൂല സാഹചര്യങ്ങളോട് മല്ലടിച്ചാണ് കർഷകർ നെൽകൃഷിയുമായി മുന്നോട്ടു പോകുന്നത്. എന്നാൽ മാസശമ്പളമെന്ന ലക്ഷ്യത്തോടെ മാത്രം ജോലിക്കെത്തുന്ന ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥർ കാർഷിക മേഖലയുടെ ശാപമായി മാറുകയാണെന്ന് shoranur കാരക്കാട് പാടശേഖര സമിതി ഭാരവാഹികൾ ആരോപിച്ചു. ചെറുകിട ജലസേചന വകുപ്പിന് കീഴിലുള്ള കാരക്കാട്ടെ കവളപ്പാറ ലിഫ്റ്റ് ഇറിഗേഷൻ പമ്പ് ഹൗസിലെ മോട്ടോറുകൾ മോഷണം പോയത് 2024 നവംബറിലാണ്. കഴിഞ്ഞ വർഷം മുണ്ടക കൃഷി ഉണക്കുഭീഷണി നേരിട്ടതിനെ തുടർന്ന് MLA ഉൾപ്പെടെ ജനപ്രതിനിധികൾ ഇടപെട്ട് പഴയ മോട്ടറും പാനൽ ബോർഡും സ്ഥാപിച്ച് രാപ്പകൽ ഒറ്റ മോട്ടോർ പ്രവർത്തിപ്പിച്ചാണ് കൃഷി ഉണങ്ങാതെ സംരക്ഷിച്ചത്. ജലസേചനം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് നവകേരള സദസ്സിലുൾപ്പെടെ പരാതിയും നൽകിയിരുന്നു. കാരക്കാട് ചുടുവാലത്തൂർ പാടശേഖരങ്ങൾ ജലക്ഷാമം നേരിടുമ്പോഴും ഇറിഗേഷൻ ഉദ്യോഗസ്ഥർക്ക് നിസ്സംഗ മനോഭാവമാണെന്ന് കാരക്കാട് പാടശേഖര സമിതി പ്രസിഡന്റ് വിജയപ്രകാശ് ശങ്കർ, സെക്രട്ടറി C Biju എന്നിവർ ആരോപിച്ചു.
shoranur നഗരസഭ കൃഷിഭവന് കീഴിലുള്ള കാരക്കാട് ചുടുവാലത്തൂർ പാടശേഖര സമിതിയിലെ 150 ഏക്കറോളം വരുന്ന നെൽകൃഷിക്ക് ജലസേചനത്തിന് ഉപയോഗിക്കുന്ന ഭാരതപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന കവളപ്പാറ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയിലെ മോട്ടോറുകൾ കഴിഞ്ഞ 2024 നവംബർ മാസത്തിൽ കളവ് പോയതാണ്. അതിൻ്റെ കേസും മറ്റുമായിട്ട് ഇറിഗേഷൻ അധികൃതരും പാടശേഖര സമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ വർഷം ബഹുമാനപ്പെട്ട shoranur MLA Shri മമ്മിക്കുട്ടിയും shoranur നഗരസഭാ ചെയർമാൻ MK ജയപ്രകാശും കാരക്കാട് പാടശേഖര സമിതിയുടെ അഭ്യർത്ഥന പ്രകാരം താൽക്കാലികമായിട്ട് മൈനർ ഇറിഗേഷൻ ഇടപെടലിനെ തുടർന്ന് ഒരു പഴയ മോട്ടോർ കൊടുത്ത് ഫിറ്റ് ചെയ്യുണ്ടായി. ഈ വർഷം ഇപ്പോൾ രണ്ടാം വിളയ്ക്ക് ട്രാക്ടർ പൂട്ടുന്നതിനും നടുന്നതിനും ആവശ്യമായി പമ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഓപ്പറേറ്റർ വെക്കുന്നതിന് ആവശ്യപ്പെട്ടുകൊണ്ട് പാടശേഖര സമിതി ബന്ധപ്പെട്ടതിനെ തുടർന്ന് ഇറിഗേഷൻ വകുപ്പ് അധികൃതർ പമ്പ് ഹൗസ് തുറന്നപ്പോഴാണ് ഈ നിലവിലുള്ള പഴയ മോട്ടറും വർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. മാത്രമല്ല ഇലക്ട്രിക് പാനൽ മുഴുവൻ കള്ളന്മാർ കുത്തിപ്പൊളിച്ച് കൊണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പാനൽ ബോർഡും ഒന്നുമില്ല, സ്റ്റാർട്ടർ ഉൾപ്പെടെ. അപ്പോൾ അതിനെ തുടർന്ന് കഴിഞ്ഞ നവകേരള സദസ്സിലും മുഖ്യമന്ത്രിക്കും ബഹുമാനപ്പെട്ട ഇറിഗേഷൻ വകുപ്പ് മന്ത്രി, കൃഷി വകുപ്പ് മന്ത്രി, കളക്ടർ, ചെയർമാൻ, MLA എന്നിവർക്ക് പരാതി നൽകിയ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ പുതിയ ഒരു 2 മോട്ടോറുകൾ മാറ്റി ഒരു 50 HP മോട്ടറാക്കണമെന്നും ഇതിൻ്റെ വയറിങ്ങും പാനൽ ബോർഡും മൊത്തം മാറ്റി തരണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് പാടശേഖര നിവേദനം നൽകുണ്ടായി. അതിൻ്റെ എസ്റ്റിമേറ്റൊക്കെ തയ്യാറായി. പക്ഷേ ഒരു വർഷമായിട്ട് അതിൻ്റെ നടപടിയൊന്നും ആയിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പമ്പ് ഹൗസ് പ്രവർത്തിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ 100 ചില്ലാ ഏക്കർ കൃഷി ഭൂമി മറ്റേ നെൽകൃഷി രണ്ടാമത് ചെയ്യുന്നത് ഉണക്കത്തിലേക്ക് ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു 50 ഏക്കറോളം പൂട്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അത് അടിയന്തരമായി പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട MLAയോടും മന്ത്രിക്കും മുഖ്യമന്ത്രി വീണ്ടും നിവേദനം നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ ഉദ്യോഗസ്ഥ മാഫിയയുടെ ഈ നിരുത്തരവാദിത്ത സമീപനം കാരണം കർഷകർ വളരെയധികം ബുദ്ധിമുട്ടാണ്.
ഭാരതപ്പുഴയിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യുന്ന കവളപ്പാറ ഇറിഗേഷൻ പമ്പ് ഹൗസ് അടിയന്തരമായി പ്രവർത്തനക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ടും ഇറിഗേഷൻ വകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരെയും മുഖ്യമന്ത്രി, ജലസേചന വകുപ്പ് മന്ത്രി, കൃഷിമന്ത്രി, shoranur MLA, shoranur നഗരസഭാ ചെയർമാൻ എന്നിവർക്ക് നിവേദനം നൽകിയതായും ഇരുവരും അറിയിച്ചു. News centre, Shoranur.